ഏവർക്കും പുതിയൊരു അധ്യായത്തിലേക്ക് ഹാർദവമായ സ്വാഗതം. ഈ അധ്യായത്തിൽ നമ്മൾ വിശകലനം ചെയ്യുന്നത് തിരുവാതിര നക്ഷത്രത്തിൻ്റെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാം ആണ്ട് ജൂലൈ ആഗസ്റ്റ് മാസങ്ങളിലെ ഗുണദോഷ ഫലങ്ങളാണ്. ഞാൻ ആദ്യമായി ഒന്ന് പറഞ്ഞോട്ടെ, ഇത് തിരുവാതിര നക്ഷത്രത്തിൽ പിറന്നവരുടെ പൊതുവായ ഫലമാണ് നമ്മളിവിടെ വിശകലനം ചെയ്യുന്നത്. നിങ്ങൾക്ക് ഓരോരുത്തർക്കും വ്യക്തിഗത ഫലം ലഭിക്കുന്നതിനായിട്ട് നിങ്ങളുടെ ജാതകം ഒരു ഉത്തമനായ ജ്യോതിഷിയെ കാണിച്ച് രാശി ചിന്തനം നടത്തി മുന്നോട്ട് പോകുന്നതാണ് എന്തുകൊണ്ടും ഉത്തമം. ഇനി പൊതുവായ ഫലത്തിലേക്ക് വരാം. ഈ തിരുവാതിര നക്ഷത്രക്കാർക്ക് ജൂലൈ ആഗസ്റ്റ് മാസങ്ങൾ ഗുണദോഷ സമ്മിശ്രമായിട്ട് കാണുന്നു. അതിൽ അക്ഷീണമായ പരിശ്രമം മൂലം നിങ്ങൾക്ക് നഷ്ടങ്ങളൊക്കെ ഒരുവിധം ഒഴിവാക്കാൻ സാധിക്കുന്നത് ഒരു സമയമാണ്. നിങ്ങളുടെ കുടുംബ ബന്ധങ്ങളൊക്കെ ഒരുവിധം മെച്ചപ്പെടുന്ന സമയമാണ്. ദീർഘനാളായിട്ട് ശത്രുതയിലിരുന്നവരൊക്കെ ശത്രുത മാറ്റി കുടുംബ ബന്ധങ്ങൾ ഊഷ്മളമാക്കാനുള്ള സാഹചര്യമുണ്ട്. നിങ്ങളുടെ സന്താന ഭാവമൊക്കെ ഗുണകരമായിട്ട് കാണുന്നു. സന്താനങ്ങൾ മൂലം സന്തോഷത്തിന് ഇടവരുന്നൊരു സമയമാണ്. ജീവിത പങ്കാളിയുമായിട്ടിരുന്ന അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ മാറിക്കിട്ടും. ഊഹക്കച്ചവടമൊക്കെ ധനനഷ്ടത്തിന് സാധ്യത വരുന്നതുകൊണ്ട് ഷെയർ മാർക്കറ്റ് ബിസിനസ് അല്ലെങ്കിൽ ഊഹക്കച്ചവടമായിട്ട് ബന്ധപ്പെട്ട് മറ്റ് ബിസിനസ് ചെയ്യുന്നവരൊക്കെ ഒന്ന് സൂക്ഷിക്കുന്നത് നല്ലതാണ്. സ്വന്തം ഉത്തരവാദിത്തങ്ങളാൽ ഉത്തരവാദിത്തങ്ങളൊക്കെ മറ്റുള്ളവരെ ഏൽപ്പിക്കുന്നത് ഗുണകരമായിരിക്കില്ല, അത് ദോഷം ചെയ്യും. നിങ്ങൾക്ക് തലവേദനയായി മാറുന്നതാണ് ആ കാര്യങ്ങളൊക്കെ. നിങ്ങൾക്ക് കുറച്ച് ഓർമ്മശക്തിയൊക്കെ കുറയുന്നൊരു അവസ്ഥയുണ്ടാകുന്നതാണ് ഈ സമയത്ത്. വിദ്യാർത്ഥികൾക്കൊക്കെ വളരെ മോശ സമയമാണ്. പഠിച്ച വിഷയങ്ങളൊക്കെ മറന്നുപോകും. വാഹന ഉപയോഗത്തിൽ കൂടുതൽ ശ്രദ്ധ വേണ്ട സമയമാണ്. അസമയത്തുള്ള വാഹനം ഒരു വിധത്തിലും ഗുണകരമല്ല. പൊതുരംഗത്തൊക്കെ ഉയർച്ച ഉണ്ടാകുന്നൊരു സമയമാണ്. രാഷ്ട്രീയക്കാർക്കൊക്കെ ഗുണകരമായ സമയമാണ്. മേലുദ്യോഗസ്ഥരുടെ അഭിപ്രായ വ്യത്യാസത്തിന് ഇട കാണുന്നതുകൊണ്ട് ജോലി സ്ഥലത്ത് കുറച്ച് മാനസിക പിരിമുറുക്കം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. സന്താനങ്ങളുടെ ഭാവിയെക്കുറിച്ചുള്ള ഉത്കണ്ഠയാണ് നിങ്ങൾക്ക് കൂടുതലായിട്ട് കാണുന്നത്. നിങ്ങളുടെ വാക്കും പ്രവൃത്തിയും ഒത്തുചേരാതെ വരുന്ന ഒരു സമയമാണ്. സഹപ്രവർത്തകരുമായിട്ട് രമ്യതയിൽ കഴിഞ്ഞു പോകാനായിട്ട് നന്നേ പ്രയാസപ്പെടേണ്ടതായിട്ട് വരും. കൂടെ ജോലി ചെയ്യുന്നവർ പോലും നിങ്ങൾക്കെതിരെ വലിയ കുപ്രചരണങ്ങൾ ഉണ്ടാക്കുന്ന ഒരു സമയമാണ് തൊഴിൽ സ്ഥലത്ത്. അതുമൂലം തൊഴിലിനെയും നിലനിൽപ്പിനെയൊക്കെ പ്രതികൂലമായിട്ട് ബാധിക്കാനുള്ള സാഹചര്യമുണ്ട്. നിങ്ങളുടെ മുൻകോപത്താൽ നിലവിലുള്ള പദവിക്ക് കോട്ടമുണ്ടാകുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നുണ്ട്. പ്രൊമോഷനെയൊക്കെ അത് ബാധിക്കും. ചിലപ്പോൾ ഡീ പ്രൊമോഷൻ ഒക്കെ കിട്ടാനുള്ള സാഹചര്യമുണ്ട് ഉദ്യോഗസ്ഥർക്ക്. നിങ്ങൾക്ക് മാസം അവസാനമൊക്കെ ആകുമ്പോൾ, ആഗസ്റ്റ് മാസം അവസാനമൊക്കെ ആകുമ്പോൾ ഭാഗ്യദേവതയുടെ കടാക്ഷമൊക്കെ ലഭിക്കുന്ന പോലെ ഒരുവിധമൊക്കെ മുന്നോട്ട് പോകാൻ സാധിക്കും. ഇഷ്ടജനങ്ങളുടെ നീരസമായ പ്രവർത്തനങ്ങളൊക്കെ മനസ്സ് അസ്വസ്ഥമാക്കുന്നതാണ്. വിവേചന ബുദ്ധിയോടുകൂടിയുള്ള പ്രവർത്തനങ്ങൾ സർവകാര്യ വിജയത്തിന് വഴിയൊരുക്കുന്നൊരു സമയമാണ്. അപ്പോൾ മാസം അവസാനമൊക്കെ ആകുമ്പോൾ ഒന്നും പേടിക്കേണ്ടതില്ല, കാര്യങ്ങളൊക്കെ മംഗളമായിട്ട് മാറും. നിങ്ങളുടെ നിലവിലുള്ള പ്രശ്നങ്ങളിൽ നിന്നൊക്കെ ഒന്ന് മുക്തമായി ദോഷഫലങ്ങളുടെ കാഠിന്യമൊക്കെ കുറയ്ക്കാനായിട്ട് നിങ്ങൾ വെള്ളിയാഴ്ച ദിവസങ്ങളിൽ ഭദ്രകാളി ദേവി ക്ഷേത്രത്തിൽ ഗുരുതി വഴിപാട് നടത്തുക. അതോടൊപ്പം തന്നെ നിങ്ങൾ എല്ലാ ക്ഷേത്രത്തിലുമില്ല, ചില ഭദ്രകാളി ദേവി ക്ഷേത്രത്തിൽ വെള്ളിയാഴ്ചകളിൽ കുഷ്മാണ്ഡ ഗുരുതി എന്ന് പറയും, ശത്രു സംഹാരത്തിനുള്ളതാണ്. കുഷ്മാണ്ഡ ഗുരുതി പെരുന്നാളും പറഞ്ഞ് കഴിച്ച് വീടിൻ്റെ വാതിക്കൽ അത് സ്ഥാപിക്കുന്നത് ശത്രുശല്യം കുറയാനായിട്ട് ഒരു പരിധിവരെ നല്ലതാണ്. അതുപോലെ തന്നെ നിലവിലുള്ള മാനസിക പ്രയാസങ്ങളൊക്കെ മാറി മനസ്സ് ഒന്ന് ശുദ്ധമാകുന്നതിനും സന്തോഷകരമായിട്ട് ഭാവി ഉണ്ടാകുന്നതിനുമായിട്ട് നിങ്ങൾ ബുധനാഴ്ചകളിൽ ശ്രീകൃഷ്ണ ക്ഷേത്രം ദർശിക്കുക. ബുധനാഴ്ചയോ വ്യാഴാഴ്ചയോ ഒക്കെ ശ്രീകൃഷ്ണ സ്വാമി ക്ഷേത്രം ദർശിക്കുക. വേണ്ട വഴിപാടൊക്കെ ചെയ്ത് അല്ലെങ്കിൽ പ്രാർത്ഥിച്ച്, വഴിപാടിനേക്കാൾ ഉപരി ഭഗവാനിഷ്ടം പ്രാർത്ഥനയാണ്. അപ്പോൾ കൃഷ്ണ ഭഗവാന് ഇഷ്ടപ്പെട്ട തുളസിക്കല്ലുമായിട്ട് പോവുക, അല്ലെങ്കിൽ തുളസി മാലയുമായിട്ട് പോവുക, മനസ്സുരുകി പ്രാർത്ഥിക്കുക, ഭഗവാന്റെ ചരണങ്ങളിൽ അഭയം പ്രാപിക്കുക. ഭഗവാൻ നിങ്ങളുടെ സങ്കടങ്ങൾ മാറ്റിത്തരും. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. തുടർന്നുള്ള മാസങ്ങളിലെ വീഡിയോ കൃത്യമായി ലഭിക്കുന്നതിനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.